Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. അൻപത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം, ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെ ആകുന്നു. ഞാൻ ദൈവത്തിൻ്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ ഹല്ലേലൂയ ജീവിതത്തിൽ ഹല്ലേലൂയ തൻ്റെ ചുറ്റുപാടും കാണുന്ന പലതിനെയും കണ്ടിട്ട് തന്നെ തന്നെ ദൈവമുമ്പാകെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വാക്യമത്രേ നാം ചിന്തിച്ചത്. ഹല്ലേലൂയ. ദുഷ്ടന്മാർ ഹല്ലേലൂയ തങ്ങളുടെ ദ്രവ്യ സം സമൃദ്ധിയിൽ ആശ്രയിക്കുമ്പോൾ, തന്നെത്താൻ ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ, അവർ ദൈവത്തെ ശരണമാക്കാതെ ഈ ലോകത്തിൽ പലതിൻ്റെ മുമ്പാകെയും അവർ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാനോ എൻ്റെ കർത്താവിൽ ആശ്രയിക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്ക് ആശ്രയിപ്പാൻ നമ്മുടെ കർത്താവിലല്ലാതെ മറ്റൊന്നിലും വേണ്ട. കർത്താവായിരിക്കട്ടെ നമ്മുടെ ആശ്രയം. യഹോവയെ ആശ്രയമാക്കിക്കൊള്ളുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്നവനാ ഏറ്റവും ഭാഗ്യവാൻ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് ഏറ്റവും നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രിയരെ, ഈ രാവിലെ സമയത്ത് നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ ആശ്രയം ആരിലെന്ന്, നമ്മുടെ ആശ്രയം എവിടെ നിന്ന്? നമ്മുടെ സങ്കേതവും നമ്മുടെ ശൈലവുമായ കർത്താവിലാണോ നമ്മുടെ ആശ്രയം? നാം ഒരു നാളും കുലുങ്ങിപ്പോകത്തില്ല. യഹോവയിൽ ആശ്രയിക്കുന്നവർ ഒരു നാളും കുലുങ്ങിപ്പോകത്തില്ല. ഇതാ സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നു, ഞാനോ ഹല്ലേലൂയ ദൈവത്തിൻ്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു. എൻ്റെ വേരുകൾ കർത്താവിൻ്റെ ആലയത്തില, എൻ്റെ ആശ്രയം കർത്താവില. ഹല്ലേലൂയ. കോരഹപുത്രന്മാർ പറഞ്ഞതും അതുതന്നെയാണ്. ഈ കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടം. അല്ലെ, ദുഷ്ടന്മാരുടെ കൂടാരത്തിൽ പാർത്ത് അവരുടെ കൂടാരത്തിലെ സമൃദ്ധിയെക്കാട്ടിലും കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരനായി ആയിരിക്കുന്നതെങ്കിലും അതാ ഏറ്റവും മെച്ചമായത്, ഏറ്റവും നല്ലത്. ഇന്ന് രാവിലെയും നമ്മുടെ ആശ്രയം കർത്താവിലാണോ? നാം ഒലിവ് വൃക്ഷം പോലെ തഴച്ചിരിക്കും. ഹല്ലേലൂയ. നമ്മുടെ ആശ്രയം കർത്താവിലായിരിക്കട്ടെ. ഹല്ലേലൂയ. ഒന്നാം സങ്കീർത്തനത്തിലും നാം അത് തന്നെയാണ് വായിക്കുന്നത്. ഹല്ലേലൂയ. നാം കർത്താവിൻ്റെ ആ സന്നിധിയിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ അങ്ങനെയുള്ളവരെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നു, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ വസിക്കുന്ന ഒരു ദൈവ പൈതലിനെക്കുറിച്ച് അങ്ങനെയാ തിരുവചനത്തിൽ വായിക്കുന്നത്. വീണ്ടും തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിലും ഇത് തന്നെ നമുക്ക് കാണാം. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും. അവർ ഏത് സീസണിലും അവർ ഫലം കായ്ക്കും, വാർദ്ധക്യത്തിലും ഫലം കായ്ക്കും. അവർ പച്ച പിടിച്ചും പുഷ്ടി വെച്ചുമിരിക്കും. യഹോവ നേരുള്ളവനെന്ന് കാണിക്കാൻ, അവനിൽ നീതികേടിൽ നിന്ന് കാണിക്കുവാൻ ദൈവം അങ്ങനെ തന്നെ ചെയ്യും. ഇന്ന് രാവിലെ ആശ്രയം കർത്താവിലായിരിക്കട്ടെ. ദൈവജനം എല്ലാ കാലത്തും പച്ച പിടിച്ചും ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതുമായ വൃക്ഷങ്ങൾ പോലെയായിരിക്കും. ഒരു സീസൺ കൊണ്ട് നാം മാറത്തില്ല, ഒരു കാലഘട്ടം കൊണ്ട് നാം മാറിപ്പോകത്തില്ല. ഹല്ലേലൂയ. ദൈവം നമ്മെ അങ്ങനെ അനുഗ്രഹിക്കുന്നത്. പ്രവാചകനായ യിരെമ്യാവ് വിളിച്ചു പറയുന്നു, മനോഹര ഫലങ്ങളാൽ ശോഭിതമായ പച്ച ഒലിവ് വൃക്ഷം എന്ന് യഹോവ നിനക്ക് പേർ വിളിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം നിന്നെ പേര് വിളിച്ചിരിക്കുന്നത് അങ്ങനെ മനോഹരമായ ഫലങ്ങൾ കായ്ക്കുന്ന ശോഭിതമായ പച്ച ഒലിവ് വൃക്ഷം നിന്നെ ദൈവം അണിയിച്ചൊരുക്കിയിരിക്കുക. ഇതൊന്ന് തിരിച്ചറിഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തും. ഹല്ലേലൂയ. ജീവിതത്തിൽ അത് തിരിച്ചറിഞ്ഞ് നാം ദൈവത്തിൻ്റെ ദയയിൽ ആശ്രയിക്കണം. അതുകൊണ്ടാണ് അടുത്ത വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നത്, ഞാൻ ദൈവത്തിൻ്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. ഒരു ദിവസം കൊണ്ടല്ല, ഹല്ലേലൂയ, എല്ലാ കാലത്തും. ഹല്ലേലൂയ. ഒരു കാലഘട്ടത്തിലേക്കോ ഒരു ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നാം വരുന്നത്. നാം എന്നും എന്നേക്കും എന്നും എന്നേക്കും കർത്താവിൽ ആശ്രയിക്കുന്നത്. പ്രിയരെ, എല്ലാ കാലത്തും നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണോ? എല്ലാ കാലത്തിലും നാം ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നവരാണോ? എല്ലാ കാലത്തിലും ഹല്ലേലൂയ വിട്ടുപിരിയാതെ കർത്താവിനോട് ചേർന്നിരിക്കുന്നവരാണോ? നിശ്ചയമായി ദൈവം നമ്മെ അനുഗ്രഹിക്കും. വിട്ടുപിരിയാതെ ഹല്ലേലൂയ ശമൂവേൽ ബാലൻ യഹോവയുടെ ആലയത്തെ വിട്ടുപിരിയാതെ ഇരുന്നപ്പോൾ അവൻ്റെ വായിലെ ഒരു വാക്കും വൃഥാവായി പോയില്ല. വിട്ടുപിരിയാതെ ഇരിക്കുന്നവൻ എല്ലാ കാലത്തും പച്ച പിടിച്ചിരിക്കും. വിട്ടുപിരിയാതെ ദൈവത്തോട് ചേർന്നിരിക്കുന്നവനെ എല്ലാ കാലത്തിലും ദൈവം ഫലങ്ങൾ കൊണ്ട് അണിയിക്കും. മനോഹര ഫലങ്ങളെ ദൈവം കൊടുക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്ക് ദൈവത്തോട് പറ്റിയിരിക്കാം, വിട്ടുപിരിയാതെ. കാലേബ് കർത്താവിനോട് പറ്റിയിരുന്നു എന്ന് തിരുവചനത്തിൽ നാം വായിക്കുന്നല്ലോ. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്ന് തിരുവചനത്തിൽ വായിക്കുന്നല്ലോ. അങ്ങനെയെങ്കിൽ ഈ കാലഘട്ടത്തിലും നമുക്ക് പറ്റിയിരിക്കാം, ചേർന്നിരിക്കാം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ഹല്ലേലൂയ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. പൂർണ്ണ ആശ്രയം കർത്താവിലാണോ? നാം എന്നേക്കും തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെ ആയിരിക്കും. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് അങ്ങനെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ദൈവത്തോട് പറ്റിയിരിക്കുമ്പോൾ നിങ്ങളെ ദൈവം മാനിക്കട്ടെ, സ്വർഗീയ നന്മകളാൽ നിറയ്ക്കട്ടെ. മനുഷ്യരുടെ മുമ്പിൽ അല്ലെങ്കിൽ ലജ്ജിച്ചു പോകാതെ തല ഉയർത്തി നിൽക്കുവാൻ ദൈവം ഇടയാക്കുന്നതിനാൽ സ്തോത്രം. നമ്മുടെ കർത്താവ് ഇന്ന് പകൽക്കാലവും വിശ്വസ്തനായ ദൈവമാണ്. കർത്താവെ, ഈ രാവിലെ സമയത്ത് വചനം കേട്ട നിൻ്റെ മക്കളെ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാലത്തും എല്ലാ സീസണിലും ഇവരെ അനുഗ്രഹിക്കണം. ഇവരെ ഒലിവൃക്ഷം പോലെ മനോഹരമാക്കണം, ഫലങ്ങളാൽ നിറയ്ക്കണം, പച്ച പിടിച്ചും പുഷ്ടി വെച്ചും ഇരിക്കുവാൻ ഇടയാക്കി തീർക്കണം. ദൈവം അത് ചെയ്തിരിക്കാൻ സ്തോത്രം. നമ്മുടെ കർത്താവ് നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.